Balaramapuram Vazhimukku Jubairiya memorial ഹാളിൽ വെച്ച് ജമാഅത്ത് കൗൺസിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരു കുടക്കീഴിൽ ജീവിക്കേണ്ടവരാണെന്നും വർഗീയതയ്ക്കും ഫാസിസത്തിനും ഇവിടെ ഇടം നൽകരുതെന്നും നമുക്ക് മുൻപുള്ള മഹാത്മാക്കൾ പോരാടി നേടി വാങ്ങിത്തന്ന സ്വാതന്ത്ര്യത്തെ ഹനിച്ചു കളയുന്ന ഒന്നിനോടും സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കണമെന്നും ഈ രാജ്യം എല്ലാവർക്കും ഉള്ളതാണെന്നും ആർക്കും ആരെയും ഒന്നിൻ്റെ പേരിലും ആക്രമിക്കാൻ അധികാരമില്ലെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഒത്തൊരുമയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ളതാവട്ടെ ഈ സ്വാതന്ത്ര്യദിനമെന്ന് ജമാഅത്ത് കൗൺസിൽ തിരുവനന്തപുരത്ത് നടത്തിയ പരിപാടിയിൽ കൗൺസിൽ നാഷണൽ പ്രസിഡന്റ് ഡോക്ടർ അള്ളാപ്പിച്ച മാഹീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ജമാഅത്ത് കൗൺസിൽ നാഷണൽ വൈസ് പ്രസിഡന്റും ആലിം കൗൺസിൽ കേരള സംസ്ഥാന പ്രസിഡന്റുമായ ഡോക്ടർ എം അബ്ദുൽ കലാം മിസ്ബാഹി പ്രാർത്ഥന നടത്തി. ജമാഅത്ത് കൗൺസിൽ ഫൗണ്ടറും പ്രസിഡന്റുമായ ഡോക്ടർ എ അഷ്റഫ് ബാലരാമപുരം അധ്യക്ഷനായ പരിപാടിയിൽ G H R T India സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ താജുദ്ദീൻ പുഴനാട് സ്വാഗതം പറഞ്ഞു. G H R T India national president doctor Padmakumar മുഖ്യപ്രഭാഷണം നടത്തി. പ്രസ്തുത പരിപാടിയിൽ ജമാഅത്ത് council managing trustee doctor N Shamsuddin Haji, Jamaat council നേതാവ് ഡോക്ടർ നസീർ നെടുമങ്ങാട്, ലേബർ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് സഹീർ മാഷ്, ജമാഅത്ത് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മഹ്ഷൂ വള്ളക്കടവ്, ആലിം കൗൺസിൽ പണ്ഡിതൻ ഡോക്ടർ മാഹീൻ മൗലവി, ആരിഫ് മണക്കാട്, അബ്ദുൾ സുജാദ്, റഫീഖ് സാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. G H R T secretary doctor K Arooj നന്ദി പറഞ്ഞ മധുര വിതരണവും ഉണ്ടായിരുന്നു.
ആ മറ്റേ ശരി സാർ. ഓക്കെ, എല്ലാവരും എടുത്തിട്ട് ഓക്കെ, അതിൽ കെട്ടാണ്, അതിൽ പിടിച്ചു പിടിച്ചിട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അങ്ങനെ നിങ്ങൾ പിന്നെ പിടിച്ചോ. ശരി സാർ, സ്റ്റിൽ മാത്രം കട്ടെടുക്കും സാർ. എല്ലാവരും അടിച്ചോടി.
سيدنا محمد وعلى آل سيدنا من أهل الخير، وأن تعاملنا يا مولانا معاملة الخير ومع كل كل خير يا أرحم.
ആ.
ഇതെല്ലാം കൂടെ
It is my immense pleasure to say a few words about that the seventy-ninth uh, Independence Day. Of course, uh, all of you know about that. Our uh, Jamaat Council has been celebrating this Independence Day since two thousand eighteen. Nearly seven years we have been uh, celebrating this Independence uh, Day. Hope that this will be forever.
And uh, this day, August uh, fifteenth, that everybody knows that it is the Independence Day. In this day, uh, we remember all our uh, leaders, freedom fighters like uh, Mahatma Gandhi, Nehru, and uh, Muslim leaders like um, Abul Kalam Azad and uh, Khan Abdul Ghaffar Khan, and uh, we can also say that Hakim Ajmal Khan. All many uh, Muslim uh, leaders, they have uh, given their uh, sacrification and dedication and for that uh, freedom of our India. So this freedom, and we must understand about that, right? And uh, we should give our best to support our nation. That is very, very important.
ഇത് seventy ninth independence ഡേക്ക് എന്നെ ക്ഷണിച്ച G H R T Kerala state president Mister Ashraf sir, പിന്നെ നമ്മൾ നാഷണൽ ചെയർമാൻ റഹ്മാൻ സാറിൻ്റെ പ്രസൻസിലാണ് ഇതൊക്കെ നടക്കുന്നത്. എന്നെ വിളിച്ചതിന് വളരെ നന്ദി. The only one word I want to say, unity in diversity. We all follow that the word.
Anuji മാത്രമേ വരാറുള്ളൂ.
Okay.
ആ, എവിടെ നിൽക്കുന്നു?
ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ we want to dedicate to the people and the next coming generation. We all want to follow the <clears throat> follow the ethics. Whatever happened in the freedom fighters, we have follow that.
നമസ്കാരം. ഏവർക്കും എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യദിന ആശംസകൾ. എൻ്റെ പ്രിയമുള്ള ജമാഅത്ത് കൗൺസിലിൻ്റെ കുടുംബാംഗങ്ങളെ, ഇതര നമ്മുടെ സഹോദര സഹോദരിമാരെ, ഈ ചാനൽ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട ഫ്രണ്ട്സ്, ഏവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം സദാസമയം വർഷിക്കുമാറാകട്ടെ. ജമാഅത്ത് കൗൺസിലിൻ്റെ ഒരു മഹത്തായ ഒരു പ്രസ്ഥാനം ഇന്ന് തുടക്കം കുറിച്ചുകൊണ്ട് ഏകദേശം ഏഴ് വർഷം കഴിയാണ്. ഏഴാമത്തെ വാർഷികത്തിലേക്ക് നാം അടിവീഴ്ത്തിക്കൊണ്ട് പ്രവർത്തനം ഇന്ന് കേരളത്തിൽ മാത്രം മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ഗ്ലോബൽ ജമാഅത്ത് കൗൺസിലിൻ്റെ പേരിൽ അന്താരാഷ്ട്ര ലെവലിൽ തന്നെ ഇന്ന് ജമാഅത്ത് കൗൺസിലിൻ്റെ സേവനം നാം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മളുടെ ഈ സംഘടന തുടക്കകാലം മുതൽ തന്നെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഭാഗമായി നാം നല്ല രീതിയിൽ തന്നെ ബഹുമാനത്തോടു കൂടി തന്നെ ആദരവ് നൽകിക്കൊണ്ട് തന്നെ പരിപാടികൾ വളരെ ഗംഭീരമായി ചെയ്തുകൊണ്ട് തന്നെ പരസ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ രാവിലെ ഒൻപത് മണിക്ക് നാം സ്വാതന്ത്ര്യദിന പതാക ജമാഅത്ത് കൗൺസിൽ റീജിയണൽ ഓഫീസിൽ രജിസ്റ്റേർഡ് ഓഫീസായ ബാലരാമപുരത്ത് പതാക ഉയർത്തുന്ന സമയത്ത് പതിനാ കേരളത്തിൽ പതിനാല് ജില്ലകളിലും അതാത് ജില്ലാ പ്രസിഡന്റുമാർ അതാത് സ്ഥലങ്ങളിൽ ആ പതാക ഉയർത്തിക്കൊണ്ട് നാട്ടിൻ്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നല്ല നടപ്പിലേക്ക് വേണ്ടി ആ സേവനങ്ങൾ അനുഷ്ഠിക്ക അനുഷ്ഠിക്കാനുള്ള ഭാഗമായി പതാകയെ ഉയർത്തിക്കൊണ്ട് തന്നെ എല്ലാവരും ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മളുടെ ഈ ജമാഅത്ത് കൗൺസിൽ ഓഫീസിൽ ഇന്ന് രണ്ട് പരിപാടികളാണ് നാം നടത്തുന്നത്. ഒന്ന്, നമ്മളുടെ ജമാഅത്ത് കൗൺസിൽ ഭാഗമായി അന്തർദേശീയ ലെവലിൽ തന്നെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്ന ഈ ജമാഅത്ത് കൗൺസിലിൻ്റെ സ്വാതന്ത്ര്യദിന പതാക ഉയർത്തൽ എന്ന് നമ്മളുടെ നാഷണൽ പ്രസിഡൻറ്റ് അല്ലാപുച്ചൈ മാഹീൻ, അദ്ദേഹം തമിഴ്നാടാണ്. അദ്ദേഹം ഇന്ന് ഇവിടെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് തന്നെ പതാക ഉയർത്താൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും അതുപോലെ തന്നെ ഇന്ന് കൃത്യം ഒൻപത് മണിക്ക് ആ പതാക ഉയർത്തൽ നട നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൃത്യം പത്ത് മണിക്കാണ് നമ്മളുടെ G H R T India, അതായത് ഗ്ലോബൽ ഹ്യൂമൻ റൈറ്റ്സ് ട്രസ്റ്റ്, മനുഷ്യാവകാശ സംഘടന, ജമാഅത്ത് കൗൺസിലിൻ്റെ ഭാഗമായി വരുന്ന മനുഷ്യാവകാശ സംഘടന കേരളത്തിൽ വളരെ സജീവമായി മുൻനിരയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മളുടെ national president, G H R ടിയുടെ നാഷണൽ പ്രസിഡൻറ്റ് പ്രസിഡൻറ്റ് തമിഴ്നാടാണ് അദ്ദേഹം. അദ്ദേഹവും നമ്മളുടെ പതാക ഉയർത്താൻ വേണ്ടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഡോക്ടർ പത്മകുമാർ സാർ വന്ന് എത്തിയിരിക്കുക.
ഞാൻ ജമാഅത്ത് കൗൺസിൽ എന്ന പ്രസ്ഥാനത്തിൻ്റെ കീഴ്ഘടകമായ ആലിം കൗൺസിൽ സംസ്ഥാന പ്രസിഡൻ്റാണ് ഡോക്ടർ അബ്ദുൽ കലാം മിസ്ബാഹി.
ചാനൽ.
ഇന്ന് രാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു പ്രധാന സുപ്രധാന വേളയിലാണ്. എൻ്റെ രാജ്യം, എൻ്റെ അഭിമാനം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസത്തോടുകൂടിയും അവകാശങ്ങളോടുകൂടിയും ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നേടിയെടുക്കപ്പെട്ട ഒരു ദിവസത്തിലാണ്. ഈ രാജ്യത്തെ സഹോദരിമാരും സഹോദരങ്ങളും എൻ്റെ സഹോദരനും സഹോദരങ്ങളുമാണ് എന്നും ഈ രാജ്യത്ത് അവകാശത്തോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി നിയമപരമായ സാധ്യതയോടുകൂടി മതവും അറിവും പ്രചരിപ്പിക്കാനും പഠിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഭക്ഷണ ഭക്ഷണങ്ങളാകട്ടെ, വസ്ത്രങ്ങളാകട്ടെ, ഈ രാജ്യത്ത് പിറന്നു വീണ ഏതൊരാളുമാകട്ടെ, അവരുടെ സ്വന്തം താൽപ്പര്യത്തിനനുസരിച്ച് രാജ്യത്തിന് അഭിമാനത്തിന് കോട്ടം സംഭവിക്കാത്ത രീതിയിൽ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് നേടിയെടുക്കപ്പെട്ടിട്ടുള്ളത്. എത്രയോ മഹാത്മാക്കൾ അതിൻ്റെ പിന്നിൽ വീരമൃത്യു വരിച്ചിട്ടുണ്ട്.
ജമാഅത്ത് കൗൺസിൽ എന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ സ്വാതന്ത്ര്യദിനം ആശംസകൾ നേരുവാൻ വേണ്ടിയാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും പതാക ഉയർത്തലും മറ്റ് കാര്യപരിപാടികൾ നടക്കുമ്പോൾ ജമാഅത്ത് കൗൺസിൽ എന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ഓഫീസിൽ വച്ച് ഇന്ന് പതാക ഉയർത്തുകയും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ നേതാക്കന്മാരും പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്ന ഈ വേളയിൽ ഞാൻ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഞാൻ ജമാഅത്ത് കൗൺസിലിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലേബർ കൗൺസിലിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് ഷാഹിർ മാഷാണ്. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന തിരക്കിലാണ് നാം എല്ലാവരും. സ്മരണകൾ, സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യാന്ത ചരിത്ര സ്മരണകൾ മറയ്ക്കപ്പെടുന്ന അല്ലെങ്കിൽ തുടച്ചു നീക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ മതേതര മതേതര റിപ്പബ്ലിക്കിൻ്റെ ചരിത്രം, സ്വാതന്ത്ര്യാന്ത ചരിത്രവും അതിന് മുമ്പുള്ള ചരിത്രവും നാം ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്, ഓർമ്മിക്കേണ്ടതുണ്ട്. ഇന്ന് ഇന്ത്യ മഹാരാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ആപത്ത് എന്ന് പറയുന്നത് മതവെറിപൂണ്ട ഫാസിസ്റ്റുകളുടെ ആക്രമണങ്ങളെ നേരിടുന്ന ഒരു വലിയ വിഭാഗം ഇന്ത്യയിൽ ജീവിക്കുന്നു. അവർക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട രീതിയിലാണ് അവരുടെ ജീവിതശൈലി. ആ ജീവിതം നരകതുല്യമാണ് ഇന്ത്യയിലാണ് എന്നുള്ളത് ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും വേദന തരുന്ന ഓർമ്മകളാണ് നിലനിന്ന് പോകുന്നത്.
ജമാഅത്ത് കൗൺസിലിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. രാജ്യം എഴുപത്തഞ്ചാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പൂർവികന്മാരുടെ ഓർമ്മിച്ചുകൊണ്ടാണ് ഇന്ന് സ്വാതന്ത്ര്യം നേടുന്നത്. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ജീ ജീവജാലങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടണം എന്നുള്ള ഒരു അർത്ഥത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ജീവിക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിനും രാജ്യത്തിന് സ്വാതന്ത്ര്യമുണ്ടോ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യമുണ്ടോ, രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ജീവി ജീവിക്കുവാൻ അവർക്ക് വേണ്ട സൗകര്യങ്ങളുണ്ടോ എന്ന് നാം പരിശോധിക്കുന്ന ഈ വേളയിലാണ് നമ്മുടെ പൂർവിക പൂർവികന്മാർ നേടിത്തന്ന സ്വാതന്ത്ര്യം ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ത്യയിൽ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി മുന്നോട്ട് പോകുന്ന ഈ രാജ്യത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൈതൃകങ്ങൾക്കും നമ്മുടെ ജീവിക്കുന്ന ജീവജാലങ്ങൾക്കും ഒക്കെ സ്വാതന്ത്ര്യമുണ്ടോ എന്ന് വീണ്ടും പരിശോധിക്കേണ്ട ഒരു വേളയിലാണ് നാം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്.
ഒമ്പത് മണിക്കാണ്